നമുക്ക് മൈക്രയാണ്. മൈക്രയും പരിചയപ്പെടാം. മൈക്രന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു. കാരണം കൂടുതൽ എൻക്വയറീസ് നമുക്ക് വന്നത് വാട്സപ്പ് ആയിട്ട് നമുക്ക് കോൾ ആക്കിയിട്ട് വന്നിട്ടുള്ളത് കൂടുതൽ അൾട്ടോ, ഇയോൺ, എറ്റിയോസ്, സ്വിഫ്റ്റ് അങ്ങനെയുള്ളതിന്റെ ഇന്റീരിയറാണ് നോക്കിയിട്ടുള്ളത്. പിന്നെ റിറ്റ്സിന്റെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇനി അടുത്തത് മൈക്ര ചെക്ക് ചെയ്യാട്ടോ. യെസ് ഗൈസ്, അപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നു നമ്മളെ വീഡിയോയിൽ ഫുള്ള് കമന്റ് എന്താ വന്നിരുന്നത്, നമ്മൾ കാറിന്റെ ഉള്ളിൽ ഇന്റീരിയർ നമ്മൾ കാണിക്കണില്ല എന്ന് നമ്മൾ കൂടുതൽ നിങ്ങൾ കമന്റ് ചെയ്തിരുന്നത്. അപ്പൊ ഇന്റീരിയർ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. ആദ്യം നമുക്ക് സിറ്റി തന്നെ നോക്കട്ടോ. വാ, ഇന്റീരിയർ കാണിക്കണില്ല എന്ന് പറഞ്ഞിരുന്നത്. ഇതാ, നല്ല ഇന്റീരിയർ ഒക്കെ പക്കയാണ് കേട്ടോ. ഇതാ ബാക്കിൽ വരെ ആസിന്റെ. ഇനി ബാക്ക് കൂടി കാണിച്ചുതരാം. ഇതാ ബാക്കിലൊക്കെ ആസിന്റെ നല്ല അടിപൊളി സെറ്റ്. എന്നിട്ട് നമുക്ക് അടുത്ത കാറിലേക്ക് പോകാം. ഓക്കെ, അടുത്തത് ഇയോണാണ് കേട്ടോ. ഇയോണ് വന്നോളി. ഇതാ ഇയോണ്, മൂന്നാൾ ഇയോണാളുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കാണ് കേട്ടോ. അടുത്തത് റിറ്റ്സ് കേട്ടോ. അടുത്തത് റിറ്റ്സ് ആണ്. ഇതാ നേരെ ബാക്ക് പോയാ. അടുത്ത നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ പരിചയപ്പെടാം. നല്ല അടിപൊളി ഇന്റീരിയർ, ഗുഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു എറ്റിയോസ് GD പരിചയപ്പെടാം.
അടുത്തത് ഇയോൺ പരിചയപ്പെടാം. അപ്പൊ ഇത്രയും കാറുകളാണ് കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളത്. ഇനിയുള്ളത് നമുക്ക് മൈക്രയാണ്. മൈക്രയും പരിചയപ്പെടാം. മൈക്രന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചത്. കാരണം കൂടുതൽ എൻക്വയറീസ് നമുക്ക് വന്നത് വാട്സപ്പ് ആയിട്ട് നമുക്ക് കോൾ ആക്കിയിട്ട് വന്നിട്ടുള്ളത് കൂടുതൽ അൾട്ടോ, ഇയോൺ, എറ്റിയോസ്, സ്വിഫ്റ്റ് അങ്ങനെയുള്ളതിന്റെ ഇന്റീരിയറാണ് നോക്കിയിട്ടുള്ളത്. പിന്നെ റിറ്റ്സിന്റെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇനി അടുത്തത് മൈക്ര ചെക്ക് ചെയ്യാട്ടോ. ഓക്കെ, കമോൺ. ഇനി ഇത്രയും കാറുകൾ കാണും. ഈ കാറിനൊക്കെ ഇനി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ആക്കിയാൽ മതി. ഓക്കെ, നമുക്ക് മൈക്ര മൂന്ന് മോഡൽ മൈക്ര ഉണ്ട്. അത് ഒന്നില് റീവണ്ടി ഉണ്ട്. അപ്പോ അത് നമുക്കിത് പരിചയപ്പെടാം. അപ്പൊ നല്ല അടിപൊളി ഇന്റീരിയർ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഷാറ് ഗീറും പിന്നെ ഈ ഒരു ഡാഷ്ബോർഡൊക്കെ ഷാറാണ്. അടുത്തതായിട്ട് റിറ്റ്സ്. റിറ്റ്സ് ആ അപ്പൊ ഗൈസ്, 2010 മോഡൽ റിറ്റ്സ്. കിടിലൻ ഇന്റീരിയർ ആണ് കേട്ടോ. അടിപൊളി. ഇങ്ങനെ ഉഷാറായി പോവാം. അത് ചാർജിങ് പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, AC ഒക്കെ പക്ക AC ആണ്. പിന്നെ സ്റ്റീരിയോ മാറ്റി വെച്ചാൽ മതി. ഓൾറെഡി ഇത് പഴയ സ്റ്റീരിയോ. അടിപൊളി. നമുക്ക് അടുത്ത കാർ പരിചയപ്പെടാം. അടുത്ത വന്നിട്ടുള്ളത് ഫോർഡ് ഫിഗോ ആണ് കേട്ടോ. Ford Figo. അപ്പോൾ അതിന്റെ ഫാൻസ് ഒക്കെ കുറച്ച് കൂടുതലുള്ളതാണ്. നമുക്ക് ഏതായാലും പരിചയപ്പെട്ടേക്കാം. ഓക്കെ, ഇതാ ഫോർഡ് ഫിഗോ. നല്ല അടിപൊളി വണ്ടിട്ടാ. ഇതാ നല്ല അടിപൊളി സ്റ്റീരിയോ വരുന്നുണ്ട്. ബ്ലൂടൂത്ത് അടക്കം വരുന്ന AC പക്കാണ്. ഇതാ അതിന്റെ അതേപോലെ ഡിക്കിന്റെ ഓപ്ഷൻ ഇവിടെ വരുന്നത്. അതാ ഡിക്ക് തുറന്ന് ഡിക്കിന്റെത് ഇവിടെ വരുന്നത്. ആ ഡിക്ക് തുറന്നു, നമുക്ക് ഡിക്ക് പോയി ഇറക്കാം. അതേപോലെ ബോണറ്റിന്റെത് അവിടെ വരുന്നു. ഓക്കെ, നമുക്ക് ഡിക്ക് ഇറക്കാം. ഇത് പിന്നെ 12 വോൾട്ടിന്റെ ചാർജർ കിട്ടാം ഇവിടെ വരുന്നത്. ഓക്കെ, നമുക്ക് ഡിക്ക് ഇറക്കാം. വരൂ വരൂ വരൂ.
ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് റിറ്റ്സ് നമ്മൾ പരിചയപ്പെട്ടു. ആൾട്ടോ K10 നിങ്ങൾ പരിചയപ്പെട്ടു. ആൾട്ടോ K10 അടിപൊളി Alto K10 full automatic, fully automatic, അടിപൊളി കിടിലൻ വണ്ടിയാണ് കേട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക്, നല്ല അടിപൊളി clean and clear, clean and clear വണ്ടി, ക്ലീൻ ആൻഡ് ക്ലിയർ വണ്ടി. നിങ്ങൾ correct reverse, neutral, drive, manual ആയിക്കാണ്ട്. Okay, അടിപൊളി വണ്ടി, അതായത് ക്ലീൻ ആൻഡ് നീറ്റ് കേട്ടോ, നൈസ് വണ്ടി. Alto K10, full power window, dash. ഇതേപോലെ ഇവിടെ ഒരു ക്യാരി ചെയ്യാനുള്ളൊരു ഹുക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് സാൻഡ്രോ പരിചയപ്പെടാം നമുക്ക്. Santro, come on. കാരണം ലോ ബഡ്ജറ്റും അതുപോലെ സാധാരണക്കാർക്ക് പറ്റിയമായിട്ടുള്ള വണ്ടികളാണ് നമ്മൾ കൂടുതൽ ഫോഴ്സ് ചെയ്യുന്നത്. കമോൺ, ഇതിന്റെ ഇന്റീരിയർ കാണാം. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ വരുന്നത് എന്താ വെച്ചാൽ പവർ വിൻഡോ ഉണ്ടോ? പവർ വിൻഡോ ആണ് വരുന്നത്. ഇപ്പൊ കണ്ടില്ലേ, പവർ വിൻഡോ ആണ് വരുന്നത്. നാല് സൈഡും പവർ വിൻഡോ ആണ് വരുന്നത്, നാല് സൈഡും പവർ വിൻഡോ. അപ്പൊ അതേപോലെ കുഴപ്പമില്ലാത്ത ഇന്റീരിയർ ആണ്, AC working ആണ്, സ്റ്റീരിയോ ഉണ്ട്. ഓക്കെ, ഡാഷ്ബോർഡ് കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്. ഓക്കെ, അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്ത നമുക്കൊരു മാരുതി പരിചയപ്പെടാം. വാ. അപ്പൊ അടുത്തത് നല്ലൊരു അടിപൊളി വൈറ്റ് മാരുതി കേട്ടോ. നമ്മൾ ചെറുക്കന്മാർക്കൊക്കെ അതാ നോക്കാം. ശരി ശരി, എല്ലാം പരിചയപ്പെടാം. ഇന്റീരിയർ കാണിച്ചു. ഓക്കെ, മാരുതി പഴയ മാരുതി അതിന്റെതായ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഓക്കെ, ഹാൻഡ് ബ്രേക്ക്. ഓക്കെ, ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. അടുത്തത് ഒരു ആൾട്ടോ. യെസ് ഗൈസ്, അടുത്തതൊരു ആൾട്ടോ ആണ് കേട്ടോ. അടുത്തതൊരു ആൾട്ടോ ആണ്. ആൾട്ടോന്റെ ഇന്റീരിയർ നമുക്ക് കാണിച്ചു തരാം. ഇതിന് 98,000 രൂപയാണ് ചോദിക്കണത് കേട്ടോ. അടിപൊളി ആൾട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിലും കൂടുതൽ വണ്ടിന്റെ ഇന്റീരിയർ കാണണം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതുപോലത്തെ കിടിലൻ വീഡിയോ വരാണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഹെവി വിന്റേജ് വെഹിക്കിളിന്റെ നമ്മൾ പരിചയപ്പെടുത്താനുണ്ട്. അതേപോലെ പ്രീമിയം ലക്ഷറി വണ്ടികൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് മക്കളെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. അതേപോലെ ഇനി ഈ കിടക്കുന്ന വണ്ടിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇന്റീരിയർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരും, നമ്മൾ എന്തായാലും കാണിച്ചു തരും. ഓക്കെ, ഇത് മലപ്പുറം മോട്ടോഴ്സ് ആണ് കേട്ടോ. പാണായി സൗദിപ്പടിക്കല്ല, മലപ്പുറം ജില്ലയിൽ പാണായി സൗദിപ്പടിയില്ല മലപ്പുറം മോട്ടോഴ്സിലാണ് ഈ കണ്ട കാറുകളൊക്കെ ഉള്ളത്. അപ്പൊ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നല്ല കിടിലൻ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, good bye.